ദ ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെതിരെ പൊരുതാൻ കഴിയില്ല എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിലൂടെ. ഇറാനേക്കാൾ വലിയ സൈനിക ശക്തിയാണെന്നും ഇറാനെ അവസാനിപ്പിക്കുമെന്നും ഒക്കെ പ്രഖ്യാപിച്ച് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇസ്രായേലിന് ഇറാനെ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും അതുകൊണ്ട് അമേരിക്കയുടെ സഹായം തേടി പോയി എന്നുമൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കൃത്യമായി പറയാവുന്നത്. ഇത് ഇസ്രായേലിൻ്റെ ഞങ്ങൾ അതീവ ശക്തരാണ് എന്ന അഹങ്കാരത്തിനേറ്റ കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അമേരിക്ക ഇസ്രായേലിൻ്റെ വാക്കും കേട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ തകരാതിരിക്കാൻ വേണ്ടി സംരക്ഷണം കൊടുക്കുന്നത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ പ്രോക്സിയാണ് ഇസ്രായേൽ എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നൊക്കെ പറഞ്ഞ് ഈ ലെബനൻ, യമൻ, അതുപോലെ പലസ്തീൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതേപോലെ തന്നെ അമേരിക്കയുടെ താല്പര്യങ്ങൾ പശ്ചിമേഷ്യയിൽ നടപ്പാക്കുന്നത് ഇസ്രായേൽ ഇസ്രായേലിലൂടെയാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള അമേരിക്കൻ പ്രോക്സി ഗ്രൂപ്പാണ് ഇസ്രായേൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംരക്ഷിക്കാൻ അമേരിക്ക കളത്തിലിറങ്ങും. അതിൻ്റെ അർത്ഥം അമേരിക്ക ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ നാമാവശേഷമായനെ എന്നാണ്. അപ്പോഴും നോക്കുക, ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പോരടിക്കുന്നത്. ഇറാൻ ആരുടെയും സഹായം തേടി പോയിട്ടില്ല. ഇറാൻ റഷ്യയോടോ ചൈനയോടോ അല്ലെങ്കിൽ ഉത്തര കൊറിയയോടോ ഒന്നും ഏതെങ്കിലും തരത്തിൽ സായുധമായി ഇടപെടണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്രായേൽ നോക്കുക, ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിന് വളരെ മുമ്പ് തന്നെ അമേരിക്കയോട് കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വരൂ, ഇടപെടൂ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ആരാണ് കരുത്തർ, ആരുടേതാണ് യഥാർത്ഥ പോരാട്ടം, ഒറ്റയ്ക്കുള്ള ധീരത ആരുടെയാണ് എന്നുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ വിഷയങ്ങൾ പരിശോധിക്കുന്ന എല്ലാവർക്കും കിട്ടും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ ജി സി സി രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കൻ വ്യോമ നാവിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് അറബ് രാജ്യങ്ങൾ സ്ഥിരീകരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അറബ് രാജ്യങ്ങൾ വലിയ തോതിലുള്ള ഒരു ആശങ്കയിലേക്ക് പോയിരിക്കുന്നു, ഇറാന്റെ ആക്രമണം അമേരിക്കൻ വ്യോമ താവളങ്ങൾക്കടക്കം നേരെ ഉണ്ടാകുമോ എന്ന്. അതിനുള്ള തെളിവായിട്ട് ബഹ്റൈനിൽ നിന്ന് വരുന്നൊരു വാർത്ത, അവിടുത്തെ വിവിധ മന്ത്രാ മന്ത്രാലയങ്ങളിലെയും സർക്കാർ ഓഫീസുകളിലെയും എഴുപത് ശതമാനം ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സിവിൽ സർവീസ് ബ്യൂറോ. അതായത് ഒരു സംഘർഷ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് സുരക്ഷാ മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഈ സ്ഥിതി തുടരണം. ഇപ്പോൾ എല്ലാവരും വീടുകളിലേക്ക് പോവുക, വീടുകളിലിരുന്ന് ജോലി ചെയ്യുക, അത് ഇനി തിരികെ ഓഫീസുകളിലേക്ക് വരുന്നത് പറഞ്ഞിട്ട് മതി എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബഹ്റൈനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഉത്തരവ്. ഇറാഖിൽ നിന്ന് സൈനികരെ ഒഴിപ്പിച്ചു തുടങ്ങിയിരിക്കുന്ന അമേരിക്ക, അതുപോലെ തന്നെ ഗൾഫിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ വലിയ ജാഗ്രതയിലാണ്. ജി സി സിയിൽ മാത്രം നിരവധി വ്യോമതാവളങ്ങൾ അമേരിക്കയ്ക്കുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രം, ഫോർദ് ആണവ കേന്ദ്രം തകർത്തു എന്ന് പറയുമ്പോൾ ആ ആണവ കേന്ദ്രം തകർത്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തെളിവ് പുറത്തുവിടാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞിട്ടില്ല. ഭൂഗർഭ അറകളിലുള്ള അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ ഏതാണ്ട് അറുപതടിക്ക് മേലെ തൊണ്ണൂറടിയോളം താഴ്ചയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വ്യോ ഈ ആണവ കേന്ദ്രം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടും തകർന്നിട്ടില്ല എന്നാണ് ഇറാൻ പറയുന്നത്. അതിന് തെളിവായിട്ട് അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു വിവരവും ഒരു കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആണവോർജ വ്യാപനം അല്ലെങ്കിൽ ആണവ ആണവ റിയാക്ടറുകൾ തകർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആണവ വികിരണങ്ങൾ വലിയ തോതിൽ ഭീതിയായിക്കൊണ്ട് പുറത്ത് പടരും. പക്ഷെ അങ്ങനെ ആണവ വികിരണങ്ങൾ പടരുന്നൊരു സാഹചര്യം ഇറാനിലില്ല എന്നാണ് അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസി പറയുന്നത്. അതിൻ്റെ അർത്ഥം അമേരിക്ക പറയുന്നത് പോലൊരു വലിയ തകർച്ചയൊന്നും അവിടുത്തെ ആണവ കേന്ദ്രങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ ഉയരുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നേരെ പണി തുടങ്ങുകയാണ് ഇറാൻ എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. അറബ് രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ വലിയ വലിയ ജാഗ്രതയിലാണ്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുടെ സേനകൾ അവരൊക്കെ വലിയ തോതിൽ അവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ ഏത് ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത, അതായത് ഇറാന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കൻ വ്യോമതാവളങ്ങളിലേക്ക് അപായങ്ങൾ ഉണ്ടാകാനുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെക്കുറെ കൽപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അമേരിക്ക ഭയന്നിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പം പശ്ചിമേഷ്യയിൽ Kuwait, Qatar, Oman, U A E, Saudi, Bahrain, Iraq എന്നിവിടങ്ങളിലൊക്കെയായിട്ട് ഏതാണ്ട് പത്തൊൻപതിലധികം നാവിക വ്യോമ താവളങ്ങൾ അമേരിക്കയിലേക്ക് അമേരിക്കയുടേതായിട്ടുണ്ട്. ഇവിടങ്ങളിലേക്കൊക്കെ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകൾക്കും കയ്യകലത്തിൽ നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ ഇറാഖ് മാ ഇറാൻ മാത്രമല്ല ആക്രമിക്കുക, ഇറാൻ ഹൂത്തികൾ, ഇറാഖിൽ നിന്നുള്ള ആളുകൾ, ലബനൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് നേരെ വളഞ്ഞിട്ടൊരാക്രമണം ഉണ്ടാകാം എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തൽ. അത് അതുകൊണ്ട് തന്നെ അമേരിക്ക പറയുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ അതിനിർണായകമാണ് എന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ വളരെ നിർണായകമാണ്. ഒരു കണക്ക് കൂടി പുറത്തു വന്നിട്ട് ഇസ്രായേലിന് നേരെ വലിയ ആക്രമണങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇസ്രായേൽ അമേരിക്കയുടെ സഹായം തേടുക എന്ന് പറയുന്നത് ഇസ്രായേലിന് പറയത്തക്ക ശക്തിയൊന്നുമില്ല എന്ന് വ്യക്തമാക്കുകയാണെന്ന് നമ്മൾ നേരത്തെ കണ്ടു. ഇറാൻ ഒറ്റയ്ക്ക് ആക്രമിക്കുമ്പോൾ ആ ആക്രമണം നിലവിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ടെലവീവ്, ഹൈഫ, അതുപോലെ തന്നെ ജെറുസലേം എന്നിവിടങ്ങളിലൊക്കെ വലിയ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഒരു ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നത്, സാധാരണഗതിയിൽ ഇറാനിൽ നിന്നൊരു മിസൈല് ഉയർന്നു പൊങ്ങി ഈ ഇസ്രായേലിലെ ഹൈഫയിൽ എത്തണമെങ്കിൽ ഏതാണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് മിനിറ്റ് വരെയാണ് സമയമെടുക്കുക. ഇത്തവണ പക്ഷേ ഇന്നുണ്ടായ ആക്രമണത്തിൽ ഈ ഖൈബർ മിസൈൽ അടക്കം രണ്ട് തന്ത്രപ്രധാനമായ വലിയ പേലോഡ് ഭാരം വഹിക്കാൻ കഴിയുന്ന മിസൈലുകൾ രണ്ടെണ്ണം ഇന്ന് പുതുതായി ഇറാൻ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മിസൈലുകൾ എത്തിയത് വളരെ പെട്ടെന്നാണ്. അതായത് ഇസ്രായേലിലെ റഡാറുകൾക്കും സൈറണുകൾക്കും പ്രവർത്തിക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് ഈ മിസൈലുകൾ ഹൈഫയിൽ വീണു പതിച്ചു. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ ഈ മിസൈലുകൾ പതിച്ച ശേഷമാണ് ഹൈഫയിൽ സൈറൺ മുഴങ്ങിയത്. അപ്പോൾ അത് സാങ്കേതിക പ്രശ്നമാണോ അതോ ഇറാൻ വിക്ഷേപിച്ച മിസൈലുകളുടെ തീവ്രതയാണോ? അതിവേഗത്തിൽ വരുന്ന, സാധാരണ ഒരു പതിനൊന്ന് മുതൽ പതിമൂന്ന് മിനിറ്റ് വരെ എത്തി ഹൈഫയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈൽ വരുമ്പോഴേക്കും ഇസ്രായേലിലെമ്പാടും സൈറൺ മുഴങ്ങും, ആളുകൾ ഷെൽട്ടർ ഹോമുകളിലേക്ക് പോകും, മൊബൈലിൽ മെസ്സേജ് വരും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്തവണ ഹൈഫയിലേക്ക് പ്രയോഗിച്ച മിസൈലുകൾ, ആ മിസൈലുകൾ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അലാറവും ഈ പ്രതിരോധ സംവിധാനവും ഒക്കെ അറിഞ്ഞത്. അപ്പോൾ അതൊരു വലിയ ഭീതിയായി ഇസ്രായേലിൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചും ഭീതി വർദ്ധിക്കുകയാണ്, അമേരിക്കയെ സംബന്ധിച്ചും ഭീതി വർദ്ധിക്കുകയാണ്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇറാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല. ഇറാൻ തോ തോൽക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പുകൾക്ക് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നയതന്ത്ര ചർച്ചയിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഇറാൻ നാളെ റഷ്യയുമായി നിർണായകമായ ഒരു ചർച്ച നടത്തുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ചർച്ചയിൽ എന്ത് തീരുമാനമാക ആണ് ഉണ്ടാവുക എന്നതിനനുസരിച്ചിരിക്കും ഇതൊരു മഹായുദ്ധത്തിലേക്ക് വ്യാപിക്കുമോ എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ചർച്ച ചെയ്യാൻ. എന്തായാലും പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ ഫോണിൽ വിളിച്ചു. പ്രാദേശികവും സമാധാന പ്രാദേശികമായ സമാധാനവും സുരക്ഷയും വേണമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. സംഘർഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതേസമയം തന്നെ കുറെ കൂടി ആശങ്ക വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകളും ഒക്കെ ഇറാന് വേണ്ടി യുദ്ധം ചെയ്യുമെന്നൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചിമേഷ്യയിൽ വലിയ ഭീതി നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ബഹ്റൈനിലൊക്കെ ഈ പറയുന്ന സ്ഥാപനങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തിയത്. അതായത് ബഹ്റൈനിലൊക്കെ ഇനി ആരും തന്നെ വരേണ്ടതില്ല ഓഫീസുകളിലേക്ക്. ബഹ്റൈനിലെ വിവിധ മന്ത്രാലയങ്ങളിലെയും സർക്കാർ ഓഫീസുകളിലെയും എഴുപത് ശതമാനം ജീവനക്കാർക്കാണ് വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് സിവിൽ സർവീസ് ബ്യൂറോയുടെ നടപടിയാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ വലിയ അലർട്ട്, ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് വിലയിരുത്തപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാണിങ്ങുകൾ, മുന്നറിയിപ്പുകൾ ശക്തമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് പശ്ചിമേഷ്യയെ കൊണ്ടുപോകും. അതിലുപരി അമേരിക്കയ്ക്ക് വലിയ ഭീതി ഉണ്ടാകുന്നു. അമേരിക്ക ഇറാഖിൽ നിന്നും അതുപോലെ മറ്റിടങ്ങളിൽ നിന്നുമുള്ള സൈനികരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഒക്കെ പിൻവലിച്ചിരിക്കുകയാണ്. അതായത് ഒരു അടി കിട്ടും എന്ന പ്രതീതി അമേരിക്കയ്ക്കുമുണ്ട്. കാരണം അമേരിക്കയുടെ പ്രതീക്ഷകൾ, കണക്കുകൂട്ടലുകൾ തെറ്റി. ഇന്നത്തെ ആക്രമണത്തോടുകൂടി ഇറാൻ കാലിൽ വീഴുമെന്നാണ് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇറാന്റെ മുഴുവൻ ആണവ കേന്ദ്രങ്ങളും പൂർണ്ണമായി തകർത്ത് ഇറാനെ പരിപൂർണമായി നശിപ്പിച്ച് ഭീഷണികൾ മുഴുവൻ ഇല്ലാതാക്കാം എന്നൊക്കെയായിരുന്നു അമേരിക്ക വിചാരിച്ചിരുന്നുവെങ്കിൽ അതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ഇറാൻ കുറെ കൂടി പ്രതികാരദാഹത്തിലേക്ക് കടന്നിരിക്കുന്നു, പ്രതികാര മൂഡിലേക്ക് വന്നിരിക്കുന്നു. അത് വലിയ തിരിച്ചടി അമേരിക്കയ്ക്കും ഇസ്രായേലിനും തുടക്കത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് അതനുസരിച്ചാണ് ഇനി അങ്ങോട്ട് ഈ യുദ്ധത്തിൻ്റെ ഭാവി എന്താണ് എന്ന് നോക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും അമേരിക്ക ഭയന്നിരിക്കുന്നു, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതികാരം ഇറാൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ അറബ് രാജ്യങ്ങളിൽ നിന്ന് തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു.